ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാരച്ചെമ്മീൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കണേണ്. അതുപോലെ ഈ ഒരു സാധനം ഇതെന്താണെന്നുള്ളത് ചീരയും മുരിങ്ങയിലയൊന്നും അല്ല, വേറൊരു സ്പെഷ്യൽ സാധനമാണ്. അത് നിങ്ങൾ ആരൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും അധികം പേർക്ക് അറിയാൻ വഴിയില്ല. എന്തായാലും കാരച്ചെമ്മീൻ ഇതൊക്കെ കഴിക്കണതിന് മുന്നേ നിങ്ങൾക്ക് ഞാൻ ഇതൊന്ന് പരിചയപ്പെടുത്താം. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇത് ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ചീരച്ചേമ്പ്. ഞാനൊരു ദിവസം ട്രിപ്പ് പോയപ്പോൾ അവിടെ നിന്ന് എൻ്റെ ഫ്രണ്ട് ജിജോ തന്നിട്ടാണ്. ഇത് വേറൊരു കോമഡി പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ചേമ്പുണ്ടാവില്ല, അതല്ല പറഞ്ഞു വന്നത്. വേറെ കോമഡി എന്ന് പറഞ്ഞത് ഇതുണ്ടോ, ഇവിടെ ഇത്രയും വലിപ്പം പോകും അല്ല വേണ്ട, വലിയ ഇത്രയും വലിപ്പം പോകണോണ്ട് തന്നെ ചില വീടുകളുടെ ബിൽഡിങ്ങിൻ്റെ മുമ്പിലൊക്കെ ഷോയിന് വെക്കൂലേ. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ മുന്നിലാണെങ്കിൽ ആ ഷോ എന്നുള്ള രീതിയിലും ആവും, നിങ്ങൾക്ക് ഇതെടുത്ത് കറി വെക്കാനും പറ്റും. ഈ സെയിം സാധനം ഉണ്ട് അപ്പുറത്തും കാണുന്നത് കണ്ടോ. അപ്പോൾ അമ്മ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആട്ട് വെച്ചങ്ങനെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ആദ്യം കാണിച്ചതല്ല, ഏഹ് അതെന്തായാലും കാണിച്ചു തരാം. വാ, അമ്മ പറയണത് നാലല്ല എടുത്ത്, നാലെണ്ണം അല്ലേ അമ്മേ? ആ
രണ്ടെണ്ണയിലും മതി, ചെറിയ പാർട്ടിയാണ്.
ആ രണ്ടെണ്ണം ആയാലും മതി. അപ്പോൾ ഇത് നാലെണ്ണം എടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി. അടിപൊളിയായിട്ട് ആദ്യം ക്ലീൻ ചെയ്തെടുക്കണം വെള്ളത്തിൽ. എന്നിട്ട് ഇത് തൊലി ഇങ്ങനെ കളഞ്ഞെടുക്കണം കേട്ടോ.
ഒന്ന് തോർത്തി, വെള്ളം തോർത്തി വെക്കുക.
അല്ലെങ്കിൽ നിങ്ങൾ തൊലി കളഞ്ഞിട്ടായാലും ക്ലീൻ ചെയ്താൽ മതി. പിന്നെ ഇത് അരിയണ കണ്ടല്ലോ അല്ലേ, ഇനി എല്ലാം അരിയാനുണ്ട്. അതിന് മുന്നേ അമ്മ എന്താ പറഞ്ഞേ?
വെള്ളം കഴുകി തോർത്തണം, ഒന്ന് ഒന്ന് ഫാനിൻ്റെ അടിയിൽ വെക്കണം.
തോർത്തണം. ഏത് ഇത് ഈ സാധനങ്ങൾ ആ ഇത് ആ
ആ ആ ആ അരിയുന്നതിന് മുൻപ് എന്താണെന്ന് വെച്ചാൽ ഇതിന് വേവ് കുറവാണ്.
ആ ആ ആ കേട്ടില്ല അല്ലേ. പിന്നെ അതുപോലെ നിങ്ങൾ ഇടുക്കി പോണവരാണെങ്കിൽ ഇടുക്കിയിലൊക്കെ ഈ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉള്ളതാണ്. അവിടെ പല സ്ഥലത്തും വെറുതെ നിൽക്കണേണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഓർത്തൊരെണ്ണം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും. ഇല്ലാത്ത പക്ഷം നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും വീടിൻ്റെ അടുത്തുള്ളവർ ഇതേ അമ്മേനോട് ചോദിച്ചാൽ കുറച്ച് തയ്യൊക്കെ ഒപ്പിച്ച് ആ തയ്യൊക്കെ തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ.
തരാന്ന് പറഞ്ഞില്ലേ,
പിന്നെ ഇത് അതുപോലെ അല്ലേ എൻ്റെ ഇപ്പുറത്തെ അമ്മ വീട്ടിലെ വാതിക്കൽ ഉണ കണ്ടോ, ഞാൻ ഉണക്കാൻ വെച്ചാൽ കാണുന്നു. ആ
ഇല്ല, ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട്
എന്നിട്ട് അത് വലിഞ്ഞിടും. ചീരച്ചേമ്പട്ട പേര് മറക്കരുത്.
ആ
ഇഞ്ചി മാത്രമല്ല പച്ചമുളകും
ആ രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്, പിന്നെ ഇത്തിരി മുളക് പൊടി ഇടാം.
സവാളയുണ്ട്.
ഇതേ കുറച്ച് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ വേറെ കറി വെച്ചതാണ്.
ആ കേട്ടോ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സവാള ഇഞ്ചിയൊക്കെ അങ്ങോട്ട് ഇടണം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ ഒരു സ്പൂൺ ഉപ്പിടണം കേട്ടോ.
ഇടണം.
നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച കേട്ടോ. ഇത് നാലെണ്ണം എടുത്തല്ലേ, നാല് തണ്ടും നാല് ഇലയും എടുക്കാം. അത് രണ്ടുപേരൊക്കെ ഉള്ളെങ്കിൽ രണ്ടെണ്ണം മതിയാവും കേട്ടോ, അല്ലേ?
രണ്ട് ഒരു രണ്ടല്ല മതി, രണ്ടല്ലേ രണ്ട് താ.
രണ്ട് രണ്ട് ഇലയും രണ്ടും ഇതും മതിയാവും. ഇത് തണ്ട് മാത്രം എടുക്കണം, ഇനി ഇല ഇടാനുണ്ട്. അത് വാടിക്കഴിഞ്ഞിട്ട് ഇല ഇട്ടാൽ അത് ഒരുമാതിരി വാടിക്കഴിഞ്ഞിട്ട് ഇല ഇടണം കേട്ടോ.
ഒരു രണ്ടെണ്ണം മതിയായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഒരു നാലെണ്ണം എടുത്താണ്. കാരണം ഞങ്ങളിവിടെ രണ്ടുപേരുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം തന്നെ ഞങ്ങൾക്ക് കൂടുതലായിരിക്കും.
തേങ്ങയിട്ട്
തേങ്ങ അല്ലേ? നമ്മളിവിടെ ചിരണ്ടി വെച്ച തേങ്ങയും കൂടി ഇടണം. ഇട്ടേക്കട്ടെ, ഇട്ടേട്ടാ മുഴുവൻ.
ഇതോ ഇതോ ഒന്നുമില്ലല്ലോ. മീൻ കത്തിട്ടാണ്
അതെന്തായിരുന്നു? അത് നേരത്തെ കാണിച്ചല്ലേ?
ഈ തേങ്ങയുടെ കൂട്ടത്തിൽ പറഞ്ഞാൽ മതിയായിരുന്നു.
ആ ആ കേട്ടോ, അതിൻ്റെ അകത്ത് വേപ്പില ഇട്ടിട്ടുണ്ടല്ലേ. ഇനി ഒരു സാധനം കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്, അത് ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് കഴിയട്ടെ.
സ്പൂണ് മുളക് പൊടി
ആ മുളക് പൊടി ഇടണതാണ് അതിലേക്ക്. ഇനിയാണ് നമ്മൾ പറഞ്ഞ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി രണ്ട് സാധനം ആഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ മേടിച്ചാൽ കോഴിമുട്ട വേണമെങ്കിൽ ഇടാം, താറാമുട്ട ഇടാം. ഞാൻ മേടിച്ചത് താറാമുട്ടയാണ് കേട്ടോ. രണ്ടു കുഴപ്പമില്ല, കളഞ്ഞ് വെച്ച് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. ഇതാകുമ്പോൾ മുട്ടയും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നാലും നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇടുക്കി പോകുമ്പോൾ തൈ ഒപ്പിക്കുക. ഇല്ലെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ ഇവിടെ ഉണ്ടെങ്കിൽ, ആ ഇവിടെ ഉണ്ടെങ്കിൽ അല്ല എത്ര പേർക്ക് കൊടുക്കാനുള്ളതെന്ന് അറിയില്ല.
തൈ ഇവിടെ തരാമെന്ന് പറഞ്ഞു. ആ ആ ആ
അപ്പോൾ ഉണ്ടെങ്കിൽ ഇവിടെ നമ്മൾ തരുന്നതായിരിക്കും. ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കട്ടെ. എന്തായാലും കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് ചെയ്യും, സാധനം റെഡി ആവണുള്ളൂ.
ചീരനെല്ലും ചീരനെല്ലും ടേസ്റ്റാണെന്ന് പറയുന്നത്,
ചീരേനെല്ലാം ടേസ്റ്റാണ് പറഞ്ഞോ. ചീരേനേലും ആ അമ്മ പറഞ്ഞാലോ
ടേസ്റ്റാണ്. അല്ല ആ വെള്ളം നല്ലപോലെ തോർത്തിയാൽ ഇത്തിരി ഉതിരി പോലെ വരുള്ളൂ. ഇത് ഇത്തിരി വെള്ളം ഉണ്ടായിട്ടാണ് കുഴഞ്ഞു തന്നെ.
കുഴഞ്ഞു കിടക്കണം അല്ലേ? അല്ല, നമ്മൾ ധൃതി പിടിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ഇതിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. ഞാൻ അമ്മ എല്ലാം റെഡിയാക്കിയിട്ട് ഇവിടെ കാണിച്ചു തന്നു, കാണിച്ചു കൊടുക്കട്ടെ.
ആ
അപ്പം ചീരച്ചേമ്പിൻ്റെ തൈ വേണമെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ കൊടുക്കാൻ ഉണ്ട്, അതൊക്കെ റെഡിയാണ്.
ഉണ്ട് ഉണ്ട്.
അതുപോലെ നമ്മുടെ കാരച്ചെമ്മീനും റെഡിയാണ്. അപ്പം പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഉപ്പ് അല്ലാണ്ട് ഞാൻ കഴിക്കാറില്ല കേട്ടോ വെളിച്ചെണ്ണ ഉപ്പ് എന്നിട്ട്. അപ്പോൾ ദേ നമ്മുടെ കാരച്ചെമ്മീൻ കഴിക്കുന്നതിന് മുന്നേ നമ്മുടെ ചീരച്ചേമ്പൊന്ന് കഴിച്ചു നോക്കട്ടെ.
ആ
അപ്പോൾ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ തൈ വേണമെങ്കിൽ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഇടുക്കി പോകുമ്പോൾ നിങ്ങൾ കണ്ടെത്തുക, അവിടെ ആരോട് ചോദിച്ചാലും എടുത്ത് തരും ഇതിനെ പോലെ തൈ. അപ്പോൾ സംഭവം അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഉണ്ട്, അതൊന്ന് കഴിച്ചോണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ഞാൻ ഈ ചീരച്ചേമ്പൊക്കെ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഇവിടെ ലാസ്റ്റ് ടൈം നമുക്ക് അത് പറഞ്ഞില്ല, നമ്മുടെ കാൽവരി മൗണ്ടിലുള്ള ജിജോ ആണ് നമുക്ക് ഈ ചീരച്ചേമ്പ് തന്നിട്ട് ലാസ്റ്റ് ടൈം ട്രിപ്പ് പോയപ്പോൾ. അത് പറഞ്ഞ് ഞാനിപ്പോൾ ഇടക്കിടക്ക് കഴിക്കാറുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അത് മുരിങ്ങയിലയിൽ മുട്ടയൊക്കെ ഇട്ട് വെക്കൂലേ, അതുപോലെ ചീരലും അതിനെക്കാട്ടിയൊക്കെ അടിപൊളിയാണ്. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ കട്ടൊക്കെ കഴിക്കണ ഒരു സാധനമാണെന്ന് പറയാം.
അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള നിങ്ങളറിയേണ്ട അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അല്ലേ അമ്മേ? അല്ലേ?
ആ ആ.
ആ അതെ.